തിരൂരിൽ ചോരപ്പൈതലിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ അമ്മയും കാമുകനും മാതാപിതാക്കളും അറസ്റ്റിൽ. അറസ്റ്റ് കുട്ടിയുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുത്തതിന് പിന്നാലെ ഇന്നലെ രാത്രി. 11 മാസം പ്രായമായ കളയരശനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ അമ്മ ശ്രീപ്രിയ, കാമുകൻ ജയസൂര്യ, ഇയാളുടെ അച്ഛൻ കുമാർ, അമ്മ ഉഷ എന്നിവരെയാണ് തിരൂർ CI MK രമേശിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച രാത്രി തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ഓടയിൽ നിന്നായിരുന്നു കുട്ടിയുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചത്. തുടർന്ന് ലഭിച്ച ഭാഗങ്ങൾ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ ഇന്ന് നടക്കും. വെള്ളിയാഴ്ച രാവിലെയാണ് പുല്ലൂർ SIO bus സ്റ്റോപ്പിന് സമീപം താമസിച്ചിരുന്ന കുമാറും കുടുംബവും പോലീസ് കസ്റ്റഡിയിലാകുന്നത്. പിതൃസഹോദരി വിജയ ശ്രീപ്രിയയെ തേടിയെത്തിയതോടെയായിരുന്നു അരുംകൊലയുടെ വിവരങ്ങൾ പുറത്തായത്. തുടർന്ന് നാട്ടുകാർ കുടുംബത്തെ തടഞ്ഞുവെക്കുകയും പോലീസിനെ വരുത്തി കൈമാറുകയുമായിരുന്നു. ജയസൂര്യയും അച്ഛൻ കുമാറും ചേർന്ന് കുഞ്ഞിനെ കൊലപ്പെടുത്തുകയും ശ്രീപ്രിയ കുട്ടിയെ തൃശൂരിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുകയുമായിരുന്നു. തിരൂരിൽ നിന്ന് ട്രെയിൻ മാർഗമാണ് തൃശൂരിലേക്ക് പോയതെന്ന് ശ്രീപ്രിയ പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീപ്രിയയാണ് മൃതദേഹം ഉപേക്ഷിച്ച സ്ഥലം പോലീസിന് കാണിച്ചു കൊടുത്തത്. മൃതദേഹം ഏറെക്കുറെ അഴുകിയ നിലയിലാണ്. സംഭവത്തിൽ വെള്ളിയാഴ്ച പോലീസ് കേരള പോലീസ് ആക്ട് 2011-ലെ 57 വകുപ്പ് പ്രകാരം മാൻ മിസ്സിംഗ് എന്ന നിലയിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. രാത്രി മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയതോടെയാണ് കൊലപാതകം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ഡിസംബറിൽ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് കാമുകനൊപ്പം ഒളിച്ചോടിയ ശ്രീപ്രിയ കാമുകനും കുടുംബത്തിനുമൊപ്പം തിരൂരിലെത്തുകയായിരുന്നു. ശ്രീപ്രിയയെ കണ്ടെത്താൻ ബന്ധുക്കൾ പല കേന്ദ്രങ്ങളിലും അന്വേഷണം നടത്തിയെങ്കിലും സാധിച്ചിരുന്നില്ല. പുത്തനത്താണി പുന്നത്തലയിൽ താമസിക്കുന്ന വിജയയുടെ ഭർത്താവ് ശ്രീപ്രിയയെ തിരൂരിൽ കണ്ടതാണ് നിർണായകമായത്. തുടർന്ന് ഇദ്ദേഹം ഭാര്യയെ കൂട്ടി തിരൂരിലെത്തുകയും അന്വേഷണത്തിലൂടെ ശ്രീപ്രിയയെ കണ്ടെത്തുകയുമായിരുന്നു. പിന്നാലെയാണ് കൊലപാതക വിവരം പുറത്തായത്. തിരൂർ DYSP PP ഷംസിന്റെ മേൽനോട്ടത്തിൽ CI MK രമേശിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. EDITOR LIVE, Tirur.